ഹായ് ഡിയേഴ്സ്, ഇന്ന് നമ്മൾ അഞ്ഞൂറിൻ്റെ താഴെ റേറ്റ് വരുന്ന മൂന്ന് കോംബോ ഓഫറാണ് കേട്ടോ കാണാൻ പോകുന്നത്. അതിലാദ്യത്തെ ഓഫർ ഈ വെറൈറ്റി ആയിട്ടുള്ള ജമന്തി ചെടിയുടെ ഓഫറാണ്. ഇത് പിങ് പോങ് എന്ന് പറയുന്ന ഒരു വെറൈറ്റി ജമന്തിയാണ്. ഇതിൻ്റെ പൂക്കൾ നല്ലൊരു സർക്കുലർ ഷേപ്പിലാണ് ഉണ്ടാകുന്നത്. ദാ ഇതുപോലെ ഇതിനകത്ത് ഒത്തിരി അല്ലികളിങ്ങനെ വിരിഞ്ഞ് വരാനുള്ളതാണ് കേട്ടോ. നന്നായിട്ട് ഉൾഭാഗമൊക്കെ വിരിഞ്ഞ് വരുമ്പോഴേക്കും നല്ല ബോളിൻ്റെ ഒരു ഷേപ്പിലേക്ക് ആയി വരുന്ന ഒരു പ്ലാന്റാണ്. ഒത്തിരി കളേഴ്സും ഈ പ്ലാന്റിലുണ്ട്. നമുക്ക് യെല്ലോ, വയലറ്റ്, മജന്ത, റെഡ് അങ്ങനെയുള്ള ഒരുപാട് കളേഴ്സ് ഉണ്ട്. ഗ്രീൻ വരെയുണ്ട് കേട്ടോ. നല്ല അടിപൊളിയാണ് ഓരോ വെറൈറ്റീസും കാണാനായിട്ട്. അപ്പോൾ ഇതിൽ അത്യാവശ്യം നല്ല റേറ്റ് വരുന്ന പ്ലാന്റാണ് ഈ പോട്ടിൽ ഉള്ള പ്ലാന്റ്. അപ്പം നമ്മളിത് എല്ലാവർക്കും അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റിൽ വാങ്ങാനായിട്ട് സിംഗിൾ ഷൂട്ടാക്കിയിട്ടാണ് കൊടുക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ മൂന്ന് വെറൈറ്റീസാണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളൂ. വൈറ്റ്, ഈ ഒരു മജന്ത, പിന്നെ ലൈറ്റ് റോസ് കളറാണ്. അത് ലാസ്റ്റ് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പം നല്ല അടിപൊളിയായിട്ടുള്ളൊരു ഓഫറാണ്. ഇനി നമുക്ക് ആ കളേഴ്സ് ഏതൊക്കെയാണുള്ളതെന്നൊന്ന് നോക്കാം. ആദ്യത്തെ കളറ് ഈ ഒരു വൈറ്റാണ് കേട്ടോ. നല്ല പ്യുവർ വൈറ്റ് കളറാണ്. രണ്ടാമത്തേത് ഒരു ഡാർക്ക് വയലറ്റ് അല്ലെങ്കിൽ ഒരു മജന്ത പോലത്തെ കളറാണ് കേട്ടോ. നല്ല രസമാണ് ഈ കളർ കാണാനായിട്ട്. അപ്പോൾ ഇതിൻ്റെ ഉൾഭാഗമൊക്കെ കണ്ടോ, നന്നായിട്ട് വിരിഞ്ഞ് വരാനുണ്ട്. മൂന്നാമത്തെ കളറ് ലൈറ്റ് റോസാണ് കേട്ടോ. അത് ഞാൻ ലാസ്റ്റ് കാണിച്ചു തരാം. അപ്പോൾ ദാ ഇതുപോലത്തെ കളേഴ്സൊക്കെ അവൈലബിൾ ആയിരുന്നു. ഇപ്പോൾ നമുക്ക് സ്റ്റോക്ക് ഇല്ലാത്തത് കൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഈ കളേഴ്സൊന്നും അടുത്തങ്ങനെ നമുക്ക് കിട്ടാൻ ചാൻസ് ഇല്ല. അതുകൊണ്ടാണ് നമ്മൾ മൂന്ന് വെറൈറ്റിയുടെ മാത്രമായിട്ട് കോംബോ ഓഫർ കാണിക്കുന്നത്. അപ്പോൾ വൈറ്റൊക്കെ ഇതാ ഈ ഒരു സൈസാണ് കേട്ടോ ഉണ്ടാവുന്നത്. അങ്ങനെ ഭയങ്കര കുഞ്ഞു പ്ലാന്റ് അല്ല, ഇതുപോലെ നല്ല പ്ലാന്റാണ് കേട്ടോ നമുക്ക് വരുന്നത്. അപ്പോൾ മാക്സിമം വിത്ത് ഫ്ലവറുള്ള പ്ലാന്റ് ആയിരിക്കും കേട്ടോ. എന്തായാലും രണ്ട് വെറൈറ്റിയിലെങ്കിലും നമുക്ക് ഫ്ലവർ വരുന്ന പ്ലാന്റ് തന്നെ അയക്കാം. നല്ല പ്ലാന്റ്സ് ആണ്. അപ്പോൾ ഇതിൻ്റെ ഉള്ളിലൊക്കെ ഇനിയും വിരിയാനുണ്ട് കേട്ടോ. പെറ്റൽസ് കണ്ടില്ലേ ഇരിക്കുന്നത്, അതുപോലെ നിറച്ചും അടുക്കടുക്കായിട്ട് പെറ്റൽസ് വരുന്നതാണ്. ഇതാണ് കേട്ടോ നമ്മുടെ ആ രണ്ടാമത്തെ കളറ് വരുന്നത്. മൂന്നാമത്തെ കളർ ഇതാ ഈ ഒരു ലൈറ്റ് റോസ് കളറാണ്. നല്ല ഭംഗിയാണ് കേട്ടോ ആ ഒരു കളറും കാണാൻ. നമുക്ക് മുന്നൂറ്റൻപത് രൂപയാണ് അതിൻ്റെ ഒരു കോംബോ ഓഫറിന് റേറ്റ് വരുന്നത്. ഇനി രണ്ടാമത്തെ കോംബോ ഓഫർ എന്ന് പറഞ്ഞാൽ കലഞ്ചോയ് പ്ലാന്റിൻ്റെ കോംബോ ഓഫറാണ്. ഈ ഓഫറിൽ നമുക്ക് മൂന്ന് വെറൈറ്റി കളേഴ്സാണ് വരുന്നത്. റെഡ്, ഓറഞ്ച്, അതുപോലെ തന്നെ ലൈറ്റ് റോസ്, അങ്ങനെ മൂന്ന് കളേഴ്സാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ആദ്യത്തെ ഓറഞ്ച് എന്ന് പറഞ്ഞത് ദാ ഈ ഒരു കളറാണ് കേട്ടോ. യെല്ലോയും പിന്നെ ആ ഒരു ഫ്ലവർ കുറച്ച് ദിവസം പ്ലാന്റിൽ നിൽക്കുമ്പോൾ നല്ലൊരു ഓറഞ്ചും ആവുന്നതാണ് ഈ പ്ലാന്റിൻ്റെ ഒരു പ്രത്യേകത. നമുക്ക് നോക്കുമ്പോൾ ഒരു ഡബിൾ ഷെയ്ഡ് പോലെ തോന്നുന്ന ഒരു വെറൈറ്റിയാണ്. നല്ല ഭംഗിയാണ്. ഇതിൻ്റെ സൈസ് ഞാൻ കറക്റ്റായിട്ട് ലാസ്റ്റ് കാണിച്ചു തരാം കേട്ടോ. രണ്ടാമത്തെ ഈ ഒരു റെഡ് കളറാണ്. നല്ല റെഡാണ്. എല്ലാം അടുക്കടുക്കായിട്ട് പെറ്റൽസ് വരുന്ന വെറൈറ്റിയാണ്. സിംഗിൾ പെറ്റലായിട്ട് വരുന്നതല്ല കേട്ടോ. മൂന്നാമത്തെ റോസ് ദാ ഈ കളറാണ് കേട്ടോ. ഒരു ലൈറ്റ് റോസ് കളറാണ്.
നമുക്ക് പ്ലാന്റ്സ് വരുന്നത് ദാ ഇതുപോലെ single shoot plants with flower ആയിട്ടായിരിക്കും. ഇപ്പോൾ ഉള്ള എല്ലാ പ്ലാന്റ്സിലും ഫ്ലവേഴ്സ് ഉണ്ട്. വേഗം ഓർഡർ ചെയ്യുന്ന എല്ലാവർക്കും നമ്മൾ വിത്ത് ഫ്ലവർ ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ് കേട്ടോ അയച്ചു തരിക. ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ് ഇതിൻ്റെ കോംബോ ഓഫറിന് റേറ്റ് വരുന്നുള്ളൂ. ഇനി അടുത്തത് adenium പ്ലാന്റ്സിൻ്റെ ഓഫറാണ്. ഈ ഓഫറിൽ നമ്മൾ നല്ല പത്ത് adenium ചെടികളാണ് നിങ്ങൾക്ക് അയച്ചു തരുന്നത്. adenium പൊതുവേ നല്ല റേറ്റ് വരുന്ന പ്ലാന്റ് ആണല്ലേ. അപ്പം നമ്മൾ ഇപ്പോൾ തരാൻ പോകുന്നത് ചെറിയ പ്ലാന്റ്സ് ആണ്, പക്ഷേ നല്ല അഫോർഡബിൾ ആയിട്ടുള്ള ഒരു റേറ്റിലാണ് ഈ പ്ലാന്റ്സ് തരുന്നത് കേട്ടോ. അപ്പം ഇതിൽ കൂടുതലും സിംഗിൾ പെറ്റൽസ് തന്നെയായിരിക്കും. ഇതെല്ലാം സീഡ്സ് പാകി മുളപ്പിച്ച ചെടികളാണ്. അപ്പം നമുക്കറിയാമല്ലോ, ഡബിൾ പെറ്റലിൻ്റെ സീഡ്സ് പാകിയാലും ഏകദേശം സിമിലർ കളറിലുള്ള സിംഗിൾ പെറ്റലിലാണ് കൂടുതലും ഫ്ലവേഴ്സ് വരിക. ചില വെറൈറ്റീസ് മാത്രമാണ് ഡബിൾ പെറ്റലിൽ തന്നെ പൂക്കൾ തരുന്നത്. അപ്പോൾ ഡബിൾ പെറ്റൽ റെയറായിട്ടാണെങ്കിലും കിട്ടാനുള്ള ചാൻസ് ഉണ്ട്. എന്നാലും നമ്മൾ ഡിഫറെൻറ്റ് ട്രേകളിൽ നിന്ന് പ്ലാന്റ് എടുത്തിട്ടാണ് ഇത് അയച്ചു തരുന്നത് കേട്ടോ. അപ്പോൾ കുറേ പേര് ചോദിക്കുന്നുണ്ട് കളർ സെലക്ഷൻ ഉണ്ടോ, നിങ്ങൾ വീഡിയോയിൽ കുറേ പ്ലാന്റ്സിൻ്റെ ഫോട്ടോസ് കാണിക്കുന്നുണ്ടല്ലോ, ആ ഫോട്ടോസിൽ കാണുന്ന പ്ലാന്റ്സ് തന്നെയാണോ അയച്ചു തരുന്നത് എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ നമുക്കതിനകത്ത് കളർ കൺഫേം അല്ല, നമ്മൾ ഡിഫറെൻറ്റ് ട്രേകളിൽ നിന്ന് ഇതിൻ്റെ ഇലകൾക്ക് ചെറിയ ചെറിയ വ്യത്യാസമുണ്ട്, തണ്ടുകൾക്ക് ചെറിയ കളർ ചേഞ്ച് ഉണ്ട്, അതൊക്കെ നോക്കിയിട്ടാണ് ഡിഫറെൻ്റ് ആയിട്ടുള്ള പ്ലാന്റ്സ് അയച്ചു തരുന്നത്. പത്ത് പ്ലാന്റ്സ് ആണ് തരുന്നത്. അതിൽ കളർ വെറൈറ്റീസ് ഉണ്ടാവും. അത്രയും മാത്രമേ നമ്മൾ ഈ ഒരു കോംബോ ഓഫറിൽ പറയുന്നുള്ളൂ. അപ്പോൾ നല്ല അടിപൊളി പ്ലാന്റാണ്, ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ്. പിന്നെ കുറച്ച് കസ്റ്റമേഴ്സ് അൺബോക്സ് ചെയ്തിട്ടുള്ള ഫോട്ടോസും കൂടി ഞാൻ ഇതിനകത്ത് ആഡ് ചെയ്യാം. നിങ്ങൾ ഇപ്പോൾ കുറച്ച് ലോങ് ആയിട്ടുള്ള സ്ഥലത്തുള്ള ആളാണെങ്കിൽ കൂടി പേടിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. കാരണം ഈ പ്ലാന്റിന് ഒരു ഡാമേജും വരില്ല. നമുക്കറിയാം അഡീനിയാണ്, അധികം നനവൊന്നുമില്ലാതെയാണ് നമ്മളിത് അയച്ചു തരുന്നത്. കുറച്ച് ദിവസം ഇരുന്നാലും ഇതിന് പ്രശ്നമൊന്നും പറ്റില്ല. നിങ്ങൾ വാങ്ങിയിട്ടാണെങ്കിൽ, അതായത് കൊറിയർ ഓഫീസിൽ നിന്ന് വാങ്ങിയിട്ടാണെങ്കിൽ ഒരുപാട് നനയ്ക്കൊന്നും വേണ്ട. പിന്നെ കോഡാക്സിനൊന്നും ഡാമേജ് പറ്റാതെ കുറച്ച് സാഫ് കലക്കി അതിലൊന്ന് മുക്കിയിട്ട് നല്ല മണലിലൊക്കെ പ്ലാന്റ് ചെയ്ത് കഴിഞ്ഞാലും മതി കേട്ടോ. പിന്നെ നല്ല വെയിലുള്ള സ്ഥലത്ത് വേണം ഈ adenium പ്ലാന്റ്സ് നമ്മൾ വളർത്താനായിട്ട്. റെഗുലറായിട്ട് ഫെർട്ടിലൈസേഴ്സ് കൊടുക്കണം. പക്ഷെ ചെറിയ പ്ലാന്റ് ആയിരിക്കുമ്പോഴേ നമ്മൾ ഒരുപാട് ഫെർട്ടിലൈസേഴ്സ് കൊടുക്കണ്ട. നമുക്ക് തന്നെ വീട്ടിൽ തന്നെ തയ്യാറാക്കാൻ പറ്റുന്ന കുറേ ഫെർട്ടിലൈസേഴ്സ് ഉണ്ടല്ലോ, അതെല്ലാം നമുക്ക് റെഗുലറായിട്ട് ഈ adenium പ്ലാന്റ്സിന് കൊടുക്കാം. ഓർക്കിഡിന് കൊടുക്കുന്ന പോലെ വീക്ക്ലി വൺസ് ഒക്കെ കൊടുത്തു കഴിഞ്ഞാൽ നന്നായിട്ട് ഫ്ലവേഴ്സൊക്കെ ആയിക്കോളും. അത് നമ്മൾ മഴക്കാലത്താണെങ്കിൽ ഡ്രൈ ആയിട്ടുള്ളത് കൊടുക്കുക, വേനൽക്കാലത്തായിട്ടുള്ളത് ലിക്വിഡ് ഫോമിലുള്ളതും കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ പ്ലാന്റ് സൈസ്. നല്ല ഹെൽത്തി പ്ലാന്റ് ആണ്, എല്ലാം നല്ല അടിപൊളി പ്ലാന്റ് ആണ്. പിന്നെ സീഡ്ലിംഗ് ആയതുകൊണ്ട് തന്നെ ഇതിൻ്റെ കോഡാക്സിനൊക്കെ അത്യാവശ്യം വലിപ്പമുണ്ട്. നമുക്കറിയാം കട്ടിങ്സ് ഒക്കെ വെച്ചിട്ടുള്ളതാണെങ്കിൽ കോഡാക്സ് അങ്ങനെ പെട്ടെന്ന് വളരില്ല. പക്ഷേ ഇതിൻ്റെ കോഡാക്സ് പെട്ടെന്നാവുന്നുണ്ട് കേട്ടോ. ചെറിയ പ്ലാന്റ് ആയതുകൊണ്ട് തന്നെ നമ്മൾ ചെറിയ പോട്ടുകളിൽ വെച്ചാൽ മതി. ഇങ്ങനെ വെൽ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ്. ചെറിയ പോട്ടിൽ വെച്ചിട്ട് ഗ്രോത്ത് ആവുമ്പം ഒന്നും കൂടി റീസെറ്റ് ചെയ്ത് വെക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത് കേട്ടോ. കാരണം ഇതിൻ്റെ പോട്ടിലേക്ക് നമ്മൾ നനവ് കൊടുക്കുമ്പോൾ ആ നനവ് കൂടുതൽ പോട്ടി മിക്സിലാവുമ്പോൾ കുറച്ചും കൂടി തണുപ്പ് നിൽക്കും. കുറവ് പോട്ടി മിക്സിലാവുമ്പോൾ പെട്ടെന്ന് തന്നെ ആ ഒരു തണുപ്പങ്ങ് പോകും. അപ്പം അതായിരിക്കും ഏറ്റവും നല്ലത്.
അപ്പോൾ അടീനിയൊക്കെ ഇതാ ഇതുപോലെ സേഫായിട്ട് നന്നായിട്ട് തന്നെ നിങ്ങൾക്ക് കിട്ടും കേട്ടോ. നല്ല ഭംഗിയായിട്ട് തന്നെ പ്ലാന്റ്സ് കിട്ടും. പിന്നെ നമ്മളത് നോക്കി നന്നായിട്ട് വളർത്തിയെടുക്കണം, അത് നമ്മുടെ ഉത്തരവാദിത്വമാണേ. പ്ലാന്റ്സ് കയ്യിൽ കിട്ടുമ്പോൾ എന്തെങ്കിലും തരത്തിലുള്ള ഡാമേജ് ഉണ്ടെങ്കിൽ അപ്പോൾ തന്നെ ഫോട്ടോ എടുത്ത് അയച്ചു തരാം. കൂടുതലും അൺബോക്സിങ് വീഡിയോ അയക്കാൻ തന്നെ ശ്രമിക്കുക കേട്ടോ. നിങ്ങൾ ബോക്സ് വാങ്ങി അത് അൺബോക്സ് ചെയ്യുന്ന സമയത്ത് തന്നെ വീഡിയോ എടുത്ത് വെക്കുക. അപ്പോൾ അങ്ങനെ വീഡിയോ നമുക്ക് അയച്ചു തരുമ്പോൾ നമുക്ക് എന്തെങ്കിലും ഡാമേജ് വന്നിട്ടുണ്ടെങ്കിൽ ആ പ്ലാന്റ് നമ്മൾ നെക്സ്റ്റ് ഓർഡറിൽ നിങ്ങൾക്ക് അതിനോടൊപ്പം അയച്ചു തരുന്നതായിരിക്കും. അപ്പോൾ എല്ലാം നല്ല ലീഫൊക്കെ ആണെങ്കിലും നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ്. എല്ലാം ദാ ഇതുപോലെ നന്നായിട്ട് റൂട്ട് വന്നിട്ടുള്ള പ്ലാന്റാണ്. പിന്നെ ഇതിൻ്റെ ഇലകളിൽ നോക്കുകയാണെങ്കിലും കുറച്ച് ലെങ്തി ആയിട്ടുള്ളതും കുറച്ച് കളർ ചേഞ്ച് ഉള്ളതും സ്റ്റെമ്മിൽ കളർ ചേഞ്ച് ഉള്ളതും ഇലകളുടെ അടിവശത്ത് ചെറിയ വ്യത്യാസങ്ങളുള്ളതും അങ്ങനെയുള്ളതൊക്കെ ആയിട്ടുള്ള ചെടികളുണ്ട്. അതൊക്കെ നോക്കിയാണ് കേട്ടോ പ്ലാന്റ്സ് തരുന്നത്. പത്തെണ്ണത്തിന് നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമേ റേറ്റ് വരുന്നുള്ളൂ. അപ്പോൾ ഈ ഒരു adenium ചെടികളും ആവശ്യമുള്ളവർക്ക് വാട്സാപ്പിൽ മെസ്സേജ് അയച്ച് ഓർഡർ ചെയ്യാവുന്നതാണ് കേട്ടോ. നമുക്ക് അത്യാവശ്യം നല്ല ഓർഡർ വന്നുകൊണ്ടിരിക്കുന്ന ചെടിയാണ്, കാരണം അത്രയും റേറ്റ് കുറവിലാണ് ഈ പ്ലാന്റ്സ് കിട്ടുന്നത്. അപ്പോൾ ഇതുപോലത്തെ പ്ലാന്റ്സും നമ്മൾ ആദ്യം കാണിച്ച പോലത്തെ കോംബോ ഓഫറുകളും അല്ലാതെ സിംഗിൾ പ്ലാന്റ്സ് ഒക്കെ ഉണ്ട്. നമ്മുടെ കാർട്ടിലൊന്ന് ചെക്ക് ചെയ്താൽ മതി. പുതിയ വീഡിയോസൊക്കെ ഒന്ന് കണ്ടാൽ മതി. ഇതുപോലത്തെ ഓഫർ വീഡിയോസൊക്കെ കറക്റ്റായിട്ട് കാണാനായിട്ട് നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തുകൂടി വെക്കാം കേട്ടോ.